Pathanamthitta Lok Sabha മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് ആന്റോ ആന്റണിയെ ചുറ്റിപ്പറ്റിയുള്ള സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ വെറും വാക്കുകളിൽ ഒതുങ്ങാറുണ്ടെങ്കിലും ഇവിടെ ഒരു ധനകാര്യ സ്ഥാപന ഉടമ നേരിട്ട് രംഗത്തിറങ്ങിയതും ED പോലുള്ള കേന്ദ്ര ഏജൻസികളുടെ നിഴൽ ഈ കേസിന് മേൽ പതിഞ്ഞതും വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ ഉടമയും കേരള കോൺഗ്രസ് എം നേതാവുമായ NM Raju നടത്തിയ വെളിപ്പെടുത്തലോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. ആന്റോ ആന്റണി MP തന്നിൽ നിന്നും 2 കോടി രൂപ കടമായി വാങ്ങിയെന്നും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് തിരികെ നൽകിയില്ലെന്നുമാണ് രാജു ആരോപിക്കുന്നത്. 2018-19 കാലയളവിലാണ് ഈ പണമിടപാട് നടന്നത്. അന്ന് കേരള കോൺഗ്രസ് എം UDFന്റെ ഭാഗമായിരുന്നു. മുന്നണിയിലെ സഹപ്രവർത്തകൻ എന്ന നിലയിലും വ്യക്തിപരമായ ബന്ധത്തിന്റെ പേരിലുമാണ് യാതൊരു ഈടുമില്ലാതെ ഇത്രയും വലിയ തുക നൽകിയതെന്ന് രാജു വ്യക്തമാക്കുന്നു. വാങ്ങിയ തുകയിൽ വെറും 20 ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ തിരികെ ലഭിച്ചതെന്നും ബാക്കി തുകയ്ക്കായി MP-യുടെ വീട് നിരന്തരം കയറിയിറങ്ങിയിട്ടും ഫലമുണ്ടായില്ലെന്നും അദ്ദേഹം പറയുന്നു. പണം തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇതുവരെ പോലീസിൽ പരാതിപ്പെടാതിരുന്നതെന്നും എന്നാൽ ഇപ്പോൾ സത്യം തുറന്നു പറയാൻ തീരുമാനിച്ചതായും രാജു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ ആരോപണം കേവലം ഒരു വ്യക്തിപരമായ കടബാധ്യത എന്നതിലുപരി ഗൗരവകരമാക്കുന്നത് ഇതിലെ ശബരിമല ബന്ധം മൂലമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി ശബരിമല തന്ത്രി കണ്ഠർ രാജീവരും നെടുമ്പറമ്പിൽ ഫിനാൻസിൽ പണം നിക്ഷേപിച്ചതായി ആരോപണമുയർന്നിരുന്നു. ഇതിനെ തുടർന്ന് രാജുവിന്റെ സ്ഥാപനങ്ങളിൽ ED raid നടത്തുകയും ചെയ്തു. ED നടത്തിയ പരിശോധനയിലാണ് MP-ക്ക് നൽകിയ പണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ഒരു ധനകാര്യ സ്ഥാപനം അതിന്റെ ഇടപാടുകാർക്ക് നൽകുന്ന വായ്പ എന്ന നിലയിലല്ലാതെ രേഖകളില്ലാതെ ഇത്രയും വലിയ തുക കൈമാറിയത് കള്ളപ്പണ ഇടപാടാണോ എന്ന സംശയം അന്വേഷണ ഏജൻസികൾക്കുണ്ട്. പണത്തിന്റെ സ്രോതസ്സിനെ കുറിച്ചും അത് എന്തിനുവേണ്ടി വിനിയോഗിച്ചു എന്നതിനെക്കുറിച്ചും ED വിശദമായ പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. രാജുവിന്റെ വെളിപ്പെടുത്തലിൽ ഏറ്റവും നിർണായകമായ ഒന്ന് ഈ പണം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു എന്ന സൂചനയാണ്. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് നിയമങ്ങൾ അനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവാക്കാവുന്ന തുകയ്ക്ക് കൃത്യമായ പരിധിയുണ്ട്. 2 കോടി രൂപയുടെ ഇടപാട് സ്ഥാനാർത്ഥിയുടെ ഔദ്യോഗിക തിരഞ്ഞെടുപ്പ് കണക്കിൽ കാണിച്ചിട്ടില്ലെങ്കിൽ അത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ബാങ്ക് അക്കൗണ്ട് വഴി പണം നൽകിയതിന് കൃത്യമായ രേഖകൾ ഉണ്ടെന്ന് രാജു അവകാശപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ആ പണം ആന്റോ ആന്റണി എന്തിനുവേണ്ടി ചെലവാക്കിയെന്ന് തെളിയിക്കേണ്ടി വരും. കണക്കിൽപ്പെടാത്ത പണമാണിതെങ്കിൽ MP സ്ഥാനത്തിന് വരെ ഭീഷണിയായേക്കാവുന്ന നിയമക്കുരുക്കിലേക്കാണ് അദ്ദേഹം നീങ്ങുന്നത്. ഈ വിവാദം പുറത്തു വരുന്നത് കോൺഗ്രസിനുള്ളിൽ വലിയ പുനഃസംഘടനാ ചർച്ചകൾ നടക്കുന്ന സമയത്താണ്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നിയമസഭയിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതോടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് താൽക്കാലികമായെങ്കിലും മറ്റൊരാളെ നിയമിക്കേണ്ടി വരും. ഈ പദവി ലക്ഷ്യമിട്ട് ആന്റോ ആന്റണി ദില്ലി കേന്ദ്രീകരിച്ച് വലിയ ചരടുവലികൾ നടത്തിയിരുന്നു. എന്നാൽ പുതിയ സാമ്പത്തിക ആരോപണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണിപ്പോൾ.
KPCC നേതൃത്വത്തിലേക്ക് വരാൻ തയ്യാറെടുക്കുന്ന ഒരു നേതാവിനെതിരെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുന്നത് ഹൈക്കമാൻഡിനും വലിയ തലവേദനയാണ്. പാർട്ടിയിലെ എതിർവിഭാഗം ഈ വിഷയം ആയുധമാക്കാനും സാധ്യതയുണ്ട്. ആരോപണങ്ങൾ ആന്റോ ആന്റണി പൂർണ്ണമായി നിഷേധിക്കുകയാണ്. താൻ പണം വാങ്ങിയിരുന്നുവെന്നും എന്നാൽ അത് കൃത്യമായി തിരികെ നൽകിയിട്ടുണ്ടെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്നും CPM തന്നെ ലക്ഷ്യമിടുകയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ശബരിമല വിഷയമായി തന്റെ പേര് വലിച്ചിഴയ്ക്കുന്നത് രാഷ്ട്രീയമായി തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ പണം തിരികെ നൽകിയതിന്റെ രേഖകൾ ഹാജരാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുന്നു. ആന്റോ ആന്റണിക്കെതിരെ ഉയർന്നിരിക്കുന്ന ഈ പരാതി CPM-ഉം LDF-ഉം രാഷ്ട്രീയമായി ആഘോഷിക്കുകയാണ്. ഒരു ജനപ്രതിനിധി ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ രഹസ്യ ഇടപാടുകൾ നടത്തുന്നത് അഴിമതിയാണെന്നും ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്നുമാണ് അവരുടെ ആവശ്യം. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ പത്തനംതിട്ടയിൽ ഈ വിഷയം പ്രധാന ചർച്ചയാക്കാൻ LDF നീക്കം തുടങ്ങിക്കഴിഞ്ഞു. അന്വേഷണ ഏജൻസികൾ ആന്റോ ആന്റണിയുടെ മൊഴിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. രാജു നൽകുന്ന ബാങ്ക് രേഖകൾ ED പരിശോധിച്ചു കഴിഞ്ഞാൽ MP-ക്ക് ഹാജരാക്കൽ നോട്ടീസ് നൽകിയേക്കാം. വായ്പ നൽകി പണം കള്ളപ്പണമാണോ അതോ സ്ഥാപനത്തിലെ നിക്ഷേപകരുടെ പണമാണോ എന്ന കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. പത്തനംതിട്ടയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഇത്രയും വലിയ സാമ്പത്തിക ആരോപണം ഒരു MP-ക്കെതിരെയും ഉയർന്നിട്ടില്ല. ശബരിമല തന്ത്രിയുമായി ബന്ധപ്പെട്ട കേസ്, ED raid, തിരഞ്ഞെടുപ്പ് ഫണ്ട് വിവാദം എന്നിവയെല്ലാം കൂട്ടിച്ചേരുമ്പോൾ ആന്റോ ആന്റണിയുടെ രാഷ്ട്രീയ ഭാവി വലിയ പ്രതിസന്ധിയിലാണ്. ഈ ആരോപണം സത്യമാണെന്ന് തെളിഞ്ഞാൽ അത് വ്യക്തിപരമായി അദ്ദേഹത്തിന് മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തന്നെ വലിയ തിരിച്ചടിയായി മാറും. സത്യസന്ധമായ അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിലെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കൂ. വരും മാസങ്ങളിൽ ഈ കേസിൽ ഉണ്ടാകുന്ന ഓരോ നീക്കവും കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.